ഡി ആർ എസ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രേയസ് അയ്യർ പഞ്ചാബിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ആദ്യത്തെ ആ, മത്സരമാണ്, അല്ലെങ്കിൽ പഞ്ചാബിന് പഞ്ചാബിൽ എത്തിയിട്ടുള്ള ആദ്യത്തെ മത്സരം വിജയത്തോടെ തന്നെ ആ, ശ്രേയസ് അയ്യർ തുടങ്ങിയിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ജി ടിയുടെ ഹോം ഗ്രൗണ്ടിലാണ് കളി നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജി ടി ഹോം ഗ്രൗണ്ടിൽ എത്രത്തോളം ശക്തരാണെന്നുള്ള കൃത്യമായിട്ടുള്ള ബോധം ശ്രേയസ് അയ്യറിനും ടീമിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഗില്ല് ടോസ് കിട്ടിയതിനു ശേഷം ബൗളിംഗ് തിരഞ്ഞെടുക്കുന്നു. കാരണം സെക്കൻഡ് ഇന്നിങ്സിൽ വരുമ്പോഴത്തേനും ഡ്യൂ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബോളിംഗ് അത്രയും കൃത്യമായിട്ട് തന്നെ എറിയാൻ കുറച്ചുകൂടെ പാടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ, ആദ്യമേ ബോൾ ചെയ്യാനാണ് ഗില്ല് തീരുമാനിക്കുന്നത്. പക്ഷേ ശ്രേയസ് അയ്യറിന് ഒരു കാര്യം അറിയാം, ഇവർ ഹോം ഗ്രൗണ്ടിൽ എന്തായാലും നല്ല ശക്തർ തന്നെയാണ്. അത് എത്ര റൺസ് എടുത്ത് റൺസ് എടുത്താലും നല്ല രീതിയിൽ തന്നെ അവർ ചേസ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ശ്രേയസ് അയ്യറും ടീമും നല്ല രീതിയിൽ തന്നെ ആ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയും അത്യാവശ്യം നല്ലൊരു സ്കോറിലോട്ട് എത്തുക എന്നുള്ളത് അവരുടെ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു ഒരു ലക്ഷ്യം തന്നെയാണ്. കൃത്യമായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇടവേളകളിൽ വിക്കറ്റ് വീഴും തോറും പക്ഷേ അവരൊട്ടും തന്നെ സ്ട്രൈക്ക് റേറ്റോ അല്ലെങ്കിൽ റൺ റേറ്റോ കുറയ്ക്കാനായിട്ട് തയ്യാറായിട്ടില്ല. അതിന് ഏറ്റവും ക്രെഡിറ്റ് അർഹിക്കുന്നത് തീർച്ചയായിട്ടും ശ്രേയസ് അയ്യർ തന്നെയാണ്. ക്യാപ്റ്റന്റെ ആ ഒരു ഇന്നിങ്സ് എടുത്തു പറയേണ്ടതാണ്. അത്രയും മികച്ച രീതിയിലുള്ളൊരു അത്രയും മികച്ച രീതിയിലുള്ളൊരു ബാറ്റിംഗ് പെർഫോമൻസ് തന്നെയാണ് ശ്രേയസ് അയ്യറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് റൺ റേറ്റ് അങ്ങനെ കുറയാതെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ വിക്കറ്റ് വീണപ്പോഴും റൺ റേറ്റിൽ ഒട്ടും കുറവ് വരാതെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നുള്ളൊരു ടോട്ടലിലോട്ട് എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ആ, ശ്രേയസ് അയ്യറിന്റെ ആ ഒരു ഇന്നിങ്സ് കൊടുത്ത ആ ഒരു ബേസ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ആ- ആ ഒരു അതാണ് അതിന്റെ നട്ടെല്ലെന്ന് പറയുന്നത്. അപ്പൊ അത്ര മികച്ച രീതിയിൽ തന്നെ ഈ പറയുന്ന പോലെ ആ, കളിച്ചു പഞ്ചാബിന്റെ. അവർക്ക് എങ്ങനെയും അവരെത്ര എങ്ങനെയൊക്കെയാണെങ്കിലും റൺ റേറ്റ് കുറയ്ക്കാൻ പാ- കഴിയില്ല. ഇരുന്നൂറിന് മണ്ടയ്ക്കുള്ളൊരു നല്ലൊരു ടോട്ടൽ എത്തുക എത്തുക എന്ന് അത്രയും തന്നെ അവർക്ക് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവരുടെ ഈ പറയുന്ന പോലെ പഞ്ചാബിന്റെ ആ, മറ്റേ പത്തൊമ്പതുകാരൻ ഓപ്പണർ, അദ്ദേഹത്തിന്റെ പേര് ആ, പ്രിയാൻഷ്, യെസ്, പ്രിയാൻഷ് ആര്യ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. നാൽപ്പത്തിയേഴ് റൺസാണ്. അതായത് പവർ പ്ലേയിൽ ഫ്രണ്ടിൽ നിന്ന് ലീഡ് ചെയ്തത് പ്രിയാൻഷ് ആണ്. അപ്പം അത്ര മികച്ച രീതിയിലുള്ള ഒരു ബാറ്റിംഗ് ആണ്. ഇരുപത്തി മൂന്ന് ബോളിൽ നാൽപ്പത്തി റൺ നാൽപ്പത്തി ഏഴ് റൺസ് കൊടുത്ത് ഒരു നല്ലൊരു സ്റ്റാർട്ടിങ് അവർക്ക് കൊടുത്തു. കാരണം ഒരു വിക്കറ്റ് പ്രഭ്സിമ്രാൻ സിംഗ് പെട്ടെന്ന് തന്നെ പുറത്തായത് കൊണ്ട് തന്നെ ആ, ശ്രേയസ് അയ്യറിനെ കൂട്ടുപിടിച്ചിട്ട് ഈ പറയുന്ന പോലെ ആര്യ ഒരു കിടുക്കൻ ഒരു തുടക്കം തന്നെയാണ് പവർ പ്ലേയിൽ കൊടുത്തിട്ടുള്ളത്. എഴുപത്തി മൂന്ന് റൺസ് ആണ്, എഴുപത്തി മൂന്നിന് ഒന്ന്, അതാണ് പവർ പ്ലേയിൽ അവരുടെ സ്കോർ. അപ്പം ആ, അതിനുശേഷം ഇങ്ങോട്ട് പവർ പ്ലേ കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ പറയുന്ന പോലെ ആ, ആര്യ ഔട്ടാവുകയാണ്. നാൽപ്പത്തി ഏഴ് റൺസ് എടുത്ത് ആര്യ പുറത്താവുകയാണ്. പിന്നീട് ഇങ്ങോട്ട് കളി നിയന്ത്രിച്ചത് മുഴുവനും ആ, ശ്രേയസ് അയ്യറാണ്. കാരണം തൊണ്ണൂറ്റിയേഴ് റൺസ്. അവരുടെ ഇന്നിങ്സ് അവസാനിച്ചപ്പോഴത്തേന് ശശാങ്ക് സിംഗ് ഇതുപോലെ പറയുകയുണ്ടായി, ശ്രേയസ് അയ്യർ വ- ഞാൻ വന്നപ്പോൾ മുതലേ ശ്രേയസ് അയ്യർ എന്നോട് പറഞ്ഞു, അതായത് ഓ- ആദ്യ നീ കളിക്കുന്ന ആദ്യത്തെ ബോൾ മുതൽ എന്റെ സെഞ്ചുറി നീ നോക്കണ്ട, ഞാൻ ഹാപ്പിയാണ്, നമുക്ക് ടീം ടോട്ടൽ നോക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രം മതി എന്നുള്ളത് പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ ശശാങ്ക് സിംഗ് ശ്രേയസ് അയ്യറിന്റെ സെഞ്ചുറിയുടെ കാര്യമൊന്നും നോക്കിയിട്ടില്ല, മാക്സിമം റണ്ണ് കയറ്റുക എന്നുള്ളതാണ്. അത് അതാണ് അവിടെ എക്സ് അതാണ് ഒരു ക്യാപ്റ്റൻ അല്ലെങ്കിൽ അതാണ് ഒരു ടീം ചെയ്യേണ്ടത്. കാരണം തൊണ്ണൂറ്റിയേഴ് റൺസ് എടുത്തു, അപ്പൊ മൂന്ന് റൺസിന്റെ ഒരു കുറവേ ഉള്ളൂ സെഞ്ചുറിക്ക്. പക്ഷെ അവിടെ അത് നോക്കാണ്ട്, കാരണം നീ ആ മൂന്ന് മൂന്ന് റൺസിന് വേണ്ടിയിട്ട് ഇവനൊരു സിംഗിൾ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഒരു പക്ഷേ അവിടെ കുറയുന്നത്, അവിടെ ആ ഒരു ബോളിൽ സിക്സ് അടിച്ചാൽ ഒരു അഞ്ച് റണ്ണായിരിക്കും അവിടെ കുറയാൻ പോകുന്നത്. അപ്പം ആ ഒരു റണ്ണ് പോലും കുറയരുത്, എടുക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം എടുക്കുക എന്നുള്ളതാണ്. ഇരുന്നൂറിന് മണ്ടയ്ക്ക് റണ്ണ് പോയിട്ടുണ്ട്, അപ്പോഴും എന്നാൽ കുഴപ്പമില്ല, ഏകദേശം ഇരുന്നൂറ് റൺസോളം വന്നു, എന്നാ പിന്നെ ഇനിയിപ്പോ ആ സെഞ്ചുറി കൂടെ അടിക്കാന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിട്ട് സെഞ്ചുറി അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതാണ് അതാണ് ഒരു ക്യാപ്റ്റൻ അത് ചെയ്യേണ്ട ഒരു കാര്യം. ഒരു റണ്ണെങ്കിൽ ഒരു റണ്ണ് അത് എന്റെ സെഞ്ചുറി കാരണം നഷ്ടപ്പെടല്ലേ, മാക്സിമം എത്ര എടുക്കാൻ പറ്റുമോ അത്ര എടുക്കാന്നുള്ളതാണ്. കാരണം ഹോം ഗ്രൗണ്ട് അവരുടെയാണ്, ഇവിടെ അവസാനം നമുക്ക് എറിയുമ്പോൾ ഡ്യൂ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് എറിഞ്ഞ് പിടിക്കാനായിട്ട് നമുക്ക് കുറച്ച് റണ്ണ് വേണം. ഇതെല്ലാം ആദ്യമേ ബാറ്റ് ചെയ്യുമ്പോൾ തന്നെ ശ്രേയസ് അയ്യറിന്റെ ടീമിന്റെ മനസ്സിലുണ്ട്. അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് നിന്ന് കളിക്കാൻ ശരിക്കും പറഞ്ഞാൽ പതിനൊന്ന് റൺസിന്റെ ഒരു തോൽവി മാത്രമാണ് ഈ പറയുന്ന പോലെ ജി ടിക്ക് നേരിടേണ്ടി വന്നത്. വലിയൊരു ജയമൊന്നും അല്ല പഞ്ചാബ് ജയിച്ച്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് കയ്യിലുണ്ടായിട്ടും പതിനൊന്ന് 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 റൺസിന്റെ ജയം എന്ന് പറഞ്ഞാൽ വലിയ ജയമൊന്നുമല്ല. പക്ഷേ ജി ടിയുടെ ഹോം ഗ്രൗണ്ടിൽ അത്തരം അവിടെ ജയിക്കുക എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ വലിയൊരു മാർജിനിൽ ജയിക്കുക എന്നുള്ളതല്ല, അവിടെ ജയിക്കാൻ ജയിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് കൃത്യമായിട്ട് തന്നെ പഞ്ചാബ് ചെയ്തു, ജയ ജയത്തോട് തന്നെ. കാരണം അവിടെ ജയിക്കണമെങ്കിൽ അത്ര റൺസ് വേണമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അതിനകത്ത് ഒരു റൺസിന് നിങ്ങൾ ജയിച്ചാലും അത് നിങ്ങൾക്ക് വർത്താണ്, ആ ഒരു ജയം നിങ്ങൾക്ക് വർത്ത് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് ബാറ്റിങ്ങിൽ ഈ പറയുന്ന പോലെ ശ്രേയസ് അയ്യർ അതിനുശേഷം നല്ലപോലെ തിളങ്ങി. നാൽപ്പത്തിരണ്ട് ബോളിൽ തൊണ്ണൂറ്റിയേഴ്, ഒൻപത് സിക്സറുകളും അഞ്ച് ഫോറുകളും നേടി. ഇരുന്നൂറ്റി മുപ്പതാണ് സ്ട്രൈക്ക് റേറ്റ്. അതുപോലെ തന്നെ അവസാനം ശശാങ്ക് സിംഗ് പതിനാറ് ബോളിൽ നാൽപ്പത്തിനാല് റൺസ് എടുത്തു. അതും ഈ പറയുന്ന പോലെ ജി പഞ്ചാബിന് കുറച്ചുകൂടെ റൺസ് കണ്ടെത്താനായിട്ട് മീൻസ് ഇരുന്നൂറ്റി ഇരുന്നൂറിന് നാൽപ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നുള്ളൊരു സ്കോറിലോട്ട് എത്താനായിട്ട് ആ ഒരു നോക്കും കൂടെ സഹായിച്ചു എന്നുള്ളതാണ്. ജി ടി തുടങ്ങുന്നത് അവരെ ശരിക്കും പറഞ്ഞാൽ അത് അവരെ അതിനകത്ത് നമ്മൾ പ്രശംസിച്ചേ മതിയാകത്തുള്ളൂ. കാരണം അവർ അത് അതുപോലൊരു ചേസിങ് തന്നെയാണ് കൊടുത്തത്, അതുപോലൊരു ഫൈറ്റ് തന്നെയാണ് ഈ പറഞ്ഞ പോലെ പഞ്ചാബിന് കൊടുത്തത്. സായി സുദർശനും ഗില്ലും തമ്മിൽ, ഗില്ല് പതിവിലും വിപരീതമായിട്ട് ഞാൻ വിചാരിച്ചു ആരാണ് ഓപ്പണിങ്ങിൽ ആരാണ് അറ്റാക്ക് ചെയ്ത് കളിക്കാൻ പോകുന്നതെന്ന് ഞാൻ ആദ്യമൊന്ന് വിചാരിച്ചു. പക്ഷെ ഗില്ല് അവിടെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട് കയറി വന്നു എന്നുള്ളതാണ്. പതിനാല് ബോളിൽ മുപ്പത്തി മൂന്ന് റൺസ്, നല്ലൊരു സ്റ്റാർട്ടിങ്, നല്ലൊരു പുഷ് തന്നെ കൊടുത്തു. അതിനുശേഷം സായി സുദർശൻ അത് ഏറ്റെടുത്തു. നല്ലൊരു ഇന്നിങ്സ് തന്നെയാണ് അവിടെ കളിച്ചത്. ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് ഈ പറയുന്ന പോലെ ഒരു ബ്രേക്ക് ത്രൂ എന്ന് പറയുന്നത്. ഈ പതിമൂന്നാമത്തെ ഓവറിൽ അർഷദീപ് വന്നിട്ട് സായി സുദർശന്റെ വിക്കറ്റ് എടുക്കുന്നത് തന്നെയാണ് ശരിക്കും പറഞ്ഞ ഒരു ബ്രേക്ക് ത്രൂ ആയിട്ടുള്ളത്. കാരണം ബട്ട്ലറോടെ ചേർന്നിട്ട് സായി സുദർശൻ എൺപത് റൺസിന്റെ എൺപത്തിനാല് റൺസിന്റെ പാർട്ട്ണർഷിപ്പാണ് നാൽപ്പത് ബോളിൽ കൂട്ടിച്ചേർത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വിക്കറ്റ് പതിമൂന്നാമത്തെ ഓവറിൽ ആ വിക്കറ്റ് എടുത്തത് അർഷദീപ് സിംഗ് ആ ഒരു വിക്കറ്റ് എടുത്തത് വലിയൊരു പോസിറ്റീവായിട്ട് പോസിറ്റീവ് കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ബട്ട്ലറിന്റെ വിക്കറ്റ് എടുത്തതും ബട്ട്ലർ അമ്പത്തിനാല് റൺസ് എടുത്ത് നിൽക്കുകയാണ്.
പതിനെട്ടാമത്തെ ഓവറിൽ ബട്ട്ലറിന്റെ ആ വിക്കറ്റ് ഈ ജാൻസൺ ആണ് ആ വിക്കറ്റ് എടുത്തത്. അതും ഒരു വളരെ ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്ക് ത്രൂ തന്നെയായിട്ട് മാറി അത് ബട്ട്ലറിന്റെ വിക്കറ്റും. അതിനുശേഷം ഇവർക്ക് ജി ടിക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ഇമ്പാക്ട് സബായിട്ട് ഇറങ്ങിയിട്ടുള്ള റുദർഫോർഡ് നല്ലൊരു ഇന്നിങ്സ് തന്നെയാണ് കാഴ്ചവെച്ചത്. ഇരുപത്തെട്ട് ബോളിൽ നാൽപ്പത്തി ആറ് റൺസ്, മൂന്ന് സിക്സ്, നാല് ബൗണ്ടറികളും നേടി. അപ്പം നല്ല രീതിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് ഈ പറയുന്ന പ്രഷർ സിറ്റുവേഷനിൽ അത്രയും ചേസ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ അതാണ് ജി ടി. അത് അത് അറിയാം ശ്രേയസ് അയ്യറിനും ടീമിനും പഞ്ചാബിനും അറിയാം ഈ ജി ടി എത്ര റൺസ് ആണെങ്കിൽ അവർക്ക് അവരതിലോട്ട് എത്താനായിട്ട് അവർ കഴിവുള്ളൊരു ടീം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ശ്രേയസ് അയ്യർ സെഞ്ചുറി വേണ്ട, മാക്സിമം നമുക്ക് റൺ എടുക്കാം എന്നുള്ള രീതിയിലോട്ട് നോക്കിയത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ആ ഈ പറയുന്ന ഒരു വിജയം അവർക്ക് കിട്ടിയതും. ശരിക്കും പറഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കാണ്ട് ടീമിന് എന്താണ് വേണ്ടത് അതൊരു വളരെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇന്റന്റ് തന്നെയാണ്. അതിൽ തീർച്ചയായിട്ടും ശ്രേയസ് അയ്യറിനെ പ്രശംസിച്ചാൽ മതിയാവും. അതുപോലെ തന്നെ ഇവരുടെ വൈശാഖ് എന്ന് പറഞ്ഞിട്ടുള്ള ബോളർ അവസാന ഡെത്ത് ഓവറുകളിൽ ആ വൈശാഖിന്റെ ഓവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു റിലീഫ് തന്നെയായിരുന്നു പഞ്ചാബിന് കൊടുത്തത്. കാരണം അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്കറിയാം പതിനഞ്ചാമത്തെ ഓവർ വൈശാഖിന് കൊടുത്തു, ആ വെറും അഞ്ച് റൺസ് മാത്രമാണ് അവിടെ വൈശാഖ് വിട്ടുകൊടുത്തത്. അതിനുശേഷം നാല് ഓവറിൽ അറുപത്തിരണ്ട് റൺസ് എന്നുള്ള നിലയിലോട്ട് വന്നു. അതിനുശേഷം പതിനേഴാമത്തെ ഓവർ വീണ്ടും വൈശാഖ് എറിഞ്ഞു, പത്ത് റൺസ് മാത്രം വിട്ടുകൊടുത്തു. കാരണം അവ എക്സിക്യൂട്ട് ചെയ്തത്, കാരണം വൈഡ് യോർക്കർ എറിയുക എന്നുള്ളതാണ് പ്ലാൻ ചെയ്തത്. അതിനനുസരിച്ച് ഫീൽഡ് സെറ്റ് ചെയ്തു, അത് കൃത്യമായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്യുന്നുള്ളതാണ്. രണ്ട് മൂന്ന് വൈഡ് പോയെങ്കിൽ പോലും ആ എന്താ പറയുന്നത് വലിയൊരു ബൗണ്ടറികളോ അല്ലെങ്കിൽ സിക്സറുകളോ പോകാണ്ട് ആ ഓവർ കൈകാര്യം ചെയ്യാനായിട്ട് വൈശാഖിനെ കൊണ്ട് പറ്റിയെന്നുള്ളതാണ്. അപ്പം അവസാനത്തെ ഒരു മൂന്ന് ഓവറോളം വൈശാഖ് നല്ല കൃത്യമായിട്ട് തന്നെ പന്തെറിഞ്ഞു. പതിനഞ്ചാമത്തെ ഓവർ, പതിനേഴാമത്തെ ഓവർ, പത്തൊമ്പതാമത്തെ ഓവർ വൈശാഖ് പതിനെട്ട് റൺസ് വിട്ടുകൊടുത്തു. കാരണം അവിടെ അവസാനം നാൽപ്പത്തി നാല് റൺസോളം നാൽപ്പത്തി അഞ്ച് റൺസോളം വേണമായിരുന്നു. ആ ഒരു സിറ്റുവേഷനിലാണ് പതിനെട്ട് റൺസോളം വിട്ടുകൊടുത്തത്. അതും നല്ല രീതിയിൽ തന്നെ പന്തെറിഞ്ഞു എന്ന് തന്നെ പറയാം. അവസാന ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് വേണമായിരുന്നു. ആ ഹർഷദീപാണ് എറിയുന്നത്. രണ്ട് രണ്ട് വിക്കറ്റുകൾ അവിടെ നേടി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു വിജയം, പതിനൊന്ന് റൺസിന്റെ ഒരു വിജയം നേടി. പക്ഷേ ജി ടിയുടെ ആ ഒരു ചേസിങ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ മോശമല്ല. അടുത്ത മത്സരത്തിൽ എന്തായാലും അവർ തീർച്ചയായിട്ടും ജയിക്കുന്ന എന്നുള്ള ജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു മത്സരത്തിന്റെ റിവ്യൂമായിട്ട് വീണ്ടും കാണാം.